നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്ദർശക വിസയിൽ UAE-യിലെത്തിയ മലയാളി വിദ്യാർത്ഥി ദുബായിൽ മരിച്ചതായുള്ള വാർത്ത കുടുംബത്തെ ആകെ തളർത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ബാലുശ്ശേരി വട്ടോളി ബസാർ കുളത്തിന്റെ മീത്തൽ ഹൗസിൽ നാസർ താഴെപുരയിലിന്റെ മകൻ മുഹമ്മദ് യാസിൻ 20 വയസ്സാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ച് പിതൃ സഹോദരൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിൽ പിതൃ സഹോദരൻ മുഹമ്മദ് ഇക്ബാലിന്റെ അരികിലെത്തിയ മുഹമ്മദ് യാസിൻ ഇന്നലെ വൈകിട്ട് വർഗയിലെ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. തുടർന്ന് കൂട്ടുകാരെല്ലാം ഇന്ന് പുലർച്ചെ 4-ന് മുഹമ്മദ് യാസിന് സുഖമില്ലെന്ന് പറഞ്ഞ് ദൈറയിലെ കൂട്ടുകാർ മുഹമ്മദ് ഇക്ബാലിനെ വിളിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ കൂട്ടുകാരുടെ നൈഫിലെ താമസ സ്ഥലത്ത് മുഹമ്മദ് യാസിൻ തളർന്നു കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. നിലവിൽ മൃതദേഹം ദുബായ് പോലീസ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അതേസമയം +2 വരെ പഠിച്ച മുഹമ്മദ് യാസിൻ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതെ നാട്ടിൽ കൂട്ടുകാരോടൊപ്പം കറങ്ങി നടന്നതിനെ തുടർന്ന് പിതാവ് നാസിൻ മകനെ മുഹമ്മദ് ഇക്ബാലിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. അൽഗുസിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്ന ഇദ്ദേഹം മുഹമ്മദ് യാസിന് താമസ വിസ എടുക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. നാട്ടിൽ കാണിച്ചിരുന്ന വികൃതിയൊക്കെ മാറി മുഹമ്മദ് യാസിൻ ഏറെ ശാന്തത പ്രകടിപ്പിച്ചിരുന്നതായി അദ്ദേഹം ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. 15 ദിവസം മുൻപാണ് വർഗയിൽ ഒരു പാർട്ടിയുണ്ടെന്ന് മുഹമ്മദ് ഇക്ബാലിനെ അറിയിച്ചത്. ഇന്നലെ വീണ്ടും ഇക്കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വൈകിട്ട് 7-ന് മുഹമ്മദ് ഇക്ബാലിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് യാസിനെ വർഗയിൽ കൊണ്ടുവിടുകയായിരുന്നു. യാത്രക്കിടെ മുഹമ്മദ് യാസിൻ എന്തോ മരുന്നിനെ കുറിച്ച് കൂട്ടുകാരുമായി ഫോണിൽ സംസാരിക്കുന്നത് കേട്ടിരുന്നു എന്നും എന്താണെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് തലവേദനയുണ്ടെന്നും അതിനുള്ള മരുന്നിന്റെ കാര്യമാണ് സംസാരിച്ചത് എന്നും മറുപടി നൽകിയതായും സുഹൃത്ത് മുഹമ്മദ് ഇക്ബാലിനെ അറിയിച്ചിട്ടുണ്ട്. വർഗയിലെ പാർട്ടി നടന്ന കെട്ടിടത്തിനരികിൽ വിട്ട ശേഷം സുഹൃത്ത് മടങ്ങുകയും ചെയ്തു. അതിനാൽ അവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെ കുറിച്ചും പാർട്ടിയെക്കുറിച്ചും കൂടുതൽ വിവരം അറിയില്ല എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് ദൈറയിലെ കൂട്ടുകാർ പറയുന്നത് ഇങ്ങനെ: ഇന്നലെ അർദ്ധരാത്രിയോടെ തങ്ങൾ ഉല്ലാസ ബോട്ടിൽ നടന്ന പാർട്ടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ മുഹമ്മദ് യാസിൻ തളർന്നു കിടക്കുകയായിരുന്നു എന്നും ദൈറയിലെ കൂട്ടുകാർ മുഹമ്മദ് ഇക്ബാലിനോട് പറഞ്ഞു. മറ്റുള്ളവർ അപ്പോഴും പാട്ടുപാടി നൃത്തം ചെയ്യുകയായിരുന്നു. മുഹമ്മദ് യാസിന് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ തളർച്ച അനുഭവപ്പെട്ടതാണെന്ന് മാത്രമേ അവൻ പറഞ്ഞുള്ളൂ. സംസാരശേഷി ഇല്ലാതിരുന്ന മുഹമ്മദ് യാസിനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആരും തയ്യാറായതുമില്ല. ഇതേ തുടർന്ന് മുഹമ്മദ് യാസിനെ ദൈറയിലെ മുറിയിലേക്ക് കൊണ്ടുവരികയായിരുന്നുവെന്നും അറിയിച്ചു. പിന്നീട് മുഹമ്മദ് ഇക്ബാലിനെ വിവരം അറിയിക്കുകയായിരുന്നു. News desk Pravasi Malayali.